തുടക്കം മുതൽ അവസാനം വരെ അതിഗംഭീരമായ പ്രകടനം നടത്തുക. ഒന്നോ രണ്ടോ താരങ്ങളെ മാത്രം ആശ്രയിക്കാതെ മനോഹരമായൊരു ടീം ഗെയിം കളിക്കുക. ഇത്തരത്തിൽ മനോഹരമായ ഒരു ടീം ഗെയിം കളിച്ച് തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഈ സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ജേതാക്കളായിരിക്കുന്നത്. വിരസമായ ഒരു ഫൈനൽ പോരാട്ടത്തിൽ ഹൈദരാബാദിനെ തച്ച് തകർത്ത് കൊൽക്കത്ത ജേതാക്കളായപ്പോൾ ഫൈനലിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾക്ക് പ്രസക്തി കൂടുകയാണ്. ഒന്നാമത്തെ അപ്ഡേറ്റ്, ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലകനാകും എന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫൈനൽ മത്സരത്തിന് മുമ്പ് തന്നെ വളരെ ശക്തമായിരുന്നു. ഇതോടെ അക്കാര്യത്തിൽ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഗൗതം ഗംഭീർ മെന്ററായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് IPL ജയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഗൗതം ഗംഭീറിന്റെ കാര്യത്തിൽ BCCI ഒരു തീരുമാനം ഉടൻ തന്നെ എടുത്തേക്കാം. ഫൈനൽ കൊൽക്കത്ത ജയിക്കുകയും കൂടെ ചെയ്തതോടെ ആ കാര്യത്തിൽ ഇനി ചോദ്യം തന്നെയില്ല. ഗൗതം ഗംഭീർ ഏത് നിമിഷം അപേക്ഷിക്കുന്നു ആ നിമിഷം തന്നെ അദ്ദേഹം പരിശീലകനായി സ്ഥാനമേറ്റെടുക്കും. ഈ കാര്യത്തിൽ ഒരു ധാരണയായിട്ടുണ്ട്. എന്തായാലും മറ്റു ചില അപ്ഡേറ്റുകളും കൂടെ വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ T20 ലോകകപ്പിന് ശേഷം ടീമിൽ വമ്പൻ രീതിയിലുള്ള അഴിച്ചുപണികൾക്ക് സാധ്യതയുണ്ട്. ഒരുപാട് സീനിയർ താരങ്ങൾ കളമൊഴിയും. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമൊക്കെ മാറി നിൽക്കും. ഹാർദിക് പാണ്ഡ്യയാണ് നിലവിൽ വൈസ് ക്യാപ്റ്റൻ. ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചൊരു വലിയ ടൂർണമെൻറ്റിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായി മുമ്പോട്ട് പോകാനുള്ള ഫിറ്റ്നസ് അദ്ദേഹത്തിന് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോഴാണ് ശ്രേയസ് അയ്യരുടെ പ്രസക്തി ഉയരുന്നത്. നിലവിൽ T20 ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമല്ല ശ്രേയസ് അയ്യർ. എന്തായാലും ശ്രേയസ് അയ്യർ ഭാവിയിൽ ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമിൻ്റെ ക്യാപ്റ്റൻസി എങ്കിലും ഏറ്റെടുത്തേക്കും എന്നതാണ് ക്രിക്കറ്റ് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഒരു ശ്രേയസ് അയ്യർ ഗൗതം ഗംഭീർ കോംബോ ആയിരിക്കും നമുക്ക് ഇന്ത്യൻ ടീമിൽ കാണാൻ സാധിക്കുന്നത്. ശ്രേയസ് അയ്യർ അത്ര ആവേശഭരിതനായൊന്നുമല്ല ഫീൽഡിൽ പലപ്പോഴും കാണപ്പെടുന്നത്. എന്നാൽ അദ്ദേഹത്തിന് തന്ത്രങ്ങളുണ്ട്, അദ്ദേഹത്തിന് താരങ്ങളെ നന്നായി മനസ്സിലാക്കാനുള്ള മികവുണ്ട്, പ്രത്യേകിച്ച് യുവതാരങ്ങളെ. അത്തരത്തിൽ ഒരുപാട് യുവതാരങ്ങളാൽ സമ്പന്നമാണ് ടീം ഇന്ത്യ. ശ്രേയസ് അയ്യരെ സംബന്ധിച്ച് ഈ കാലയളവിൽ തന്നെ അദ്ദേഹം ഡൽഹി ക്യാപിറ്റൽസിൻ്റെ ഭാഗമായിരുന്നപ്പോൾ ആ ടീമിനെ അദ്ദേഹം ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കൊൽക്കത്തയെ ജേതാക്കളുമാക്കിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ശ്രേയസ് അയ്യർ ഇന്ത്യയുടെ വൈറ്റ് ബോൾ ടീമിൻ്റെ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുക. തന്ത്രശാലിയായ പരിശീലകനും അതോടൊപ്പം കഴിവ് തെളിയിച്ച ഒരു നായകനും. ഇന്ത്യൻ ടീമിൻ്റെ ഭാവി കോമ്പിനേഷൻ ഇങ്ങനെ ആയാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ശ്രേയസിനെ സംബന്ധിച്ച് പന്ത്, സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള യുവതാരങ്ങളിൽ നിന്ന് ഭീഷണി നേരിടുന്നുണ്ടെങ്കിലും താരത്തെ സംബന്ധിച്ച് നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടിയതും ഗൗതം ഗംഭീറിൻ്റെ പ്രിയ ശിഷ്യനായതും ഭാവിയിൽ ഇന്ത്യൻ ടീമിൻ്റെ തലപ്പത്തേക്ക് എത്താനുള്ള അവസരമാണ്. ശ്രേയസ് അയ്യരെ സംബന്ധിച്ച് മറ്റൊരു മധുര പ്രതികാരം കൂടിയുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ലോകകപ്പിൽ മനോഹരമായി കളിച്ചതിന് ശേഷം ഒരു മോശം ടെസ്റ്റ് സീരീസിനൊടുവിൽ താരം ടീമിൽ നിന്ന് പുറത്താക്കപ്പെടുന്നു. അതിനുശേഷം താരത്തിനെ പരിക്കുകൾ അലട്ടുന്നു. പരിക്കുകൾ അലട്ടിയ താരത്തോട് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ BCCI ആവശ്യപ്പെടുന്നു. താരം കളിക്കാൻ വിസമ്മതിക്കുന്നു. അതോടെ താരത്തിന് സെൻട്രൽ കോൺട്രാക്ട് നഷ്ടമാകുന്നു. ആ നാളുകളിൽ താൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും തൻ്റെ കരച്ചിലൊന്നും ആ സമയത്ത് ആരും കേട്ടിട്ടില്ല എന്നുമൊക്കെ ശ്രേയസ് പറഞ്ഞതാണ്. ഇപ്പോഴിതാ എല്ലാ കരച്ചിലുകൾക്കുമൊടുവിൽ അദ്ദേഹത്തിന് സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ എന്തായാലും ഒരു ശിവനും ശക്തിയും കോംബോ പോലെ ശ്രേയസ് അയ്യർ ഗൗതം ഗംഭീർ കോംബോ കാണാൻ സാധിക്കുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.